പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമീൻ. ദിവസം 3. ചവിട്ടുപടികൾ. ഡോൺ ബോസ്കോയുടെ വീട്ടിലേക്കുള്ള മടക്കയാത്രയും സെമിനാരി പ്രവേശനവും. സുഭാഷിതങ്ങൾ 4:25-27 ഇങ്ങനെ വായിക്കുന്നു: നിന്റെ ദൃഷ്ടി അവക്രമായിരിക്കട്ടെ; നിന്റെ നോട്ടം മുൻപോട്ടു മാത്രമായിരിക്കട്ടെ. നീ നടക്കുന്ന വഴികൾ ഉത്തമമെന്ന് ഉറപ്പിക്കുക, അപ്പോൾ അവ സുരക്ഷിതമായിരിക്കും. വലത്തോട്ടോ ഇടത്തോട്ടോ വ്യതിചലിക്കരുത്, തിൻമയിൽ കാലൂന്നുകയും അരുത്. ഡോൺ ബോസ്കോയുടെ മൂത്ത സഹോദരൻ വിവാഹം കഴിച്ച് വീട് വിട്ടുപോയതോടെ ഡോൺ ബോസ്കോയ്ക്ക് സുരക്ഷിതമായി അവന്റെ വീട്ടിലേക്ക് മടങ്ങുവാൻ കഴിഞ്ഞു. എന്നിട്ടും വീട്ടിൽ തിരിച്ചെത്തിയ ജോണി ആ പഴയ കുട്ടിയായിരുന്നില്ല. തീർച്ചയായും ഫാമിലെ ഡോൺ ബോസ്കോയുടെ ജീവിതം അവനിൽ ശക്തമായൊരു മാറ്റം വരുത്തി. അധ്വാനത്തിന്റെ മഹിമ അറിഞ്ഞ് അവൻ ഒത്തിരിയധികം മാറിയിരുന്നു. അവനിൽ വന്ന ഈ നല്ല മാറ്റം അവൻ ഇടപഴകിയ എല്ലാ തലങ്ങളിലും പ്രതിഫലിച്ചു. സ്കൂളിൽ പോകുകയും നന്നായി പഠിക്കുകയും ചെയ്യുന്നതോടൊപ്പം തന്നെ തന്റെ സമപ്രായത്തിൽ പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്നവരെ അവൻ ഒത്തിരിയധികം സഹായിച്ചു. ജീവിതത്തിൽ നമുക്ക് മുറിവേൽക്കുമ്പോൾ രണ്ട് വഴികൾ നമുക്ക് മുന്നിലുണ്ട്. ഒന്നുകിൽ നമ്മെ വേദനിപ്പിക്കുന്നവരെ പോലെയാകാം, അതല്ലെങ്കിൽ അവയ്ക്കൊക്കെ മുകളിൽ ഉയർന്നുകൊണ്ട് മറ്റൊരു വേറിട്ട വഴി തിരഞ്ഞെടുക്കാം. ഡോൺ ബോസ്കോ രണ്ടാമത്തേത് തിരഞ്ഞെടുത്തു. തന്നെ വേദനിപ്പിച്ച വ്യക്തിയായി മാറുന്നതിനു പകരം ഡോൺ ബോസ്കോ വിപരീതമായി മാറി. മറ്റുള്ളവരെ സഹായിക്കുന്ന സന്തുഷ്ടനും നന്നായി പഠിക്കുന്നവനുമായ ഒരു വിദ്യാർത്ഥി. ജോണിന് 20 വയസ്സായപ്പോൾ അവൻ സെമിനാരിയിൽ ചേരുവാൻ തീരുമാനിച്ചു. പൗരോഹിത്യ പരിശീലന കാലഘട്ടത്തിൽ തന്റെ ഹൃദയം മുഴുവനും അവൻ പഠനത്തിനായി മാറ്റിവെച്ചു. 6 വർഷത്തിന് ശേഷം അദ്ദേഹം പുരോഹിതനായി അഭിഷിക്തനായി. അങ്ങനെ തന്റെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുവാനുള്ള ചുവടുകൾ അവൻ വെച്ചു തുടങ്ങി. 11 വർഷം ഡോൺ ബോസ്കോ വാൽഡോക്കോയിൽ ദൈവം ഉദ്ദേശിച്ചിടത്തെത്താൻ 11 വർഷത്തെ ചവിട്ടുപടികൾ വേണ്ടിവന്നു. എന്നിരുന്നാലും ഈ ചവിട്ടുപടികളില്ലായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് ഒരിക്കലും തന്റെ ജീവിതത്തിന്റെ പ്രവർത്തനത്തിലേക്ക് പൂർണ്ണമായി ചുവടുവയ്ക്കുവാൻ കഴിയുമായിരുന്നില്ല. സലേഷ്യൻ സന്യാസ സഭ ഇന്ന് ഒരു യാഥാർത്ഥ്യമാവുകയുമില്ലായിരുന്നു.
നാം നമ്മുടെ ദിവസം മുഴുവൻ യാത്ര ചെയ്യുകയും നമ്മെ തന്നെയും നമ്മുടെ ഉദ്ദേശങ്ങളെയും കർത്താവിന് സമർപ്പിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ മധ്യസ്ഥൻ സെയിന്റ് ഫ്രാൻസിസ് ഡി സെയിൽസിൻ്റെ ഈ വാക്കുകൾ നമുക്ക് മനസ്സിൽ വയ്ക്കാം. എല്ലാ കാര്യങ്ങളിലും ക്ഷമയോടെ ആയിരിക്കുക, എന്നാൽ പ്രധാനമായും നിങ്ങളോട് ക്ഷമയോടെ ആയിരിക്കുക. നിങ്ങളുടെ സ്വന്തം അപൂർണതകൾ തിരിച്ചറിയുമ്പോൾ ധൈര്യം നഷ്ടപ്പെടരുത്, എന്നാൽ അവ പരിഹരിക്കാൻ തൽക്ഷണം ആരംഭിക്കുക. അനുദിന പ്രാർത്ഥന. പ്രിയപ്പെട്ട സെന്റ് ജോൺ ബോസ്കോ, പ്രത്യാശയുടെ തീർത്ഥാടകരായി ഈ ജൂബിലി വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഈ പ്രത്യാശ ഏറ്റവും ആവശ്യമുള്ളവർക്ക്, പ്രത്യേകിച്ച് യുവജനങ്ങൾക്കും പാവപ്പെട്ടവർക്കും വേണ്ടി ശബ്ദമാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തിയിലും ഒരേ സമയം ദൈവത്തെ കാണുന്നതോടൊപ്പം ഏറ്റവും ദുർബലരായ ആളുകൾക്ക് വേണ്ടി എപ്പോഴും സംസാരിക്കാനുള്ള ധൈര്യവും ശക്തിയും ഞങ്ങൾക്ക് നൽകണമേ. ഓരോ യുവതി യുവാക്കളും ഇത് ചെയ്യുവാൻ പ്രാപ്തരാവുകയും നല്ല ക്രിസ്ത്യാനികളും സത്യസന്ധരായ പൗരന്മാരും ആകുന്നതോടൊപ്പം സത്യത്തിൻ്റെയും വെളിച്ചത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും പ്രത്യാശയുടെയും വാഹകരാവുകയും ചെയ്യട്ടെ. എല്ലാവർക്കും, പ്രത്യേകിച്ച് യുവജനങ്ങൾക്കും വിശുദ്ധരുമാകാൻ കഴിയുമെന്ന് ഞങ്ങളെ പഠിപ്പിച്ച വിശുദ്ധ ജോൺ ബോസ്കോയെ ഞങ്ങൾക്ക് വേണ്ടിയും ഞങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയും മധ്യസ്ഥം യാചിക്കണമേ. നിശബ്ദരായി നമ്മുടെ അപേക്ഷകൾ സമർപ്പിക്കാം. എല്ലാം ദിവ്യസക്രാരിയിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയിലും ക്രിസ്ത്യാനികളുടെ സഹായമായ മാതാവിലും സമർപ്പിക്കുവാനുള്ള അങ്ങയുടെ ഉപദേശം സ്വീകരിക്കുകയും അതുവഴിയായി അത്ഭുതങ്ങൾ എന്തെന്ന് തിരിച്ചറിയുവാൻ ഞങ്ങൾക്കിടയാവുകയും ചെയ്യട്ടെ. കർത്താവായ ഈശോ മിശിഹ വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേൾക്കണമേ. ആമീൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ക്രിസ്ത്യാനികളുടെ സഹായമായ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ ജോൺ ബോസ്കോ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.